ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന അടിപൊളി ലക്ഷറി സെറ്റപ്പിലുള്ള ഒരു വീടാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ പുതിയ ആറുവരിപ്പാതല്ലേ, അതായത് നമ്മുടെ കന്യാകുമാരി ടു താനെ, അതിന്റെ 250 മീറ്റർ മാത്രം മാറി ഈ 2018-ൽ പോലും വെള്ളം കയറാത്തൊരു സ്ഥലത്ത് 20 വർഷം സ്ട്രക്ചർ വാറന്റി ഉള്ളൊരു വീടാണ്. അത്രയും ലുക്ക് ഒരു വീട്, പ്രൈവറ്റ് റോഡ്, അങ്ങനെ എല്ലാ ഫെസിലിറ്റിയുള്ള ഒരു അടിപൊളി വീടാണ്. ഈ വീടിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇടപ്പള്ളി ലുലു മാളിൽ നിന്ന് 12 കിലോമീറ്റർ, വഴിക്കുളങ്ങരയാണ്. നോർത്ത് പറവൂരിൽ നിന്ന് നിസ്സാരമുള്ളൂ. അത്രയും ഈ വീടിന്റെ ഒരു മൂന്നാലഞ്ച് വണ്ടി പാർക്ക് ചെയ്യാം. ഈ വീടിന്റെ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ചോദിക്കണ വെറും 78 ലക്ഷമാണ്. പുതുപുത്തൻ വീടാണ്. ഇതിന്റെ എന്തൊക്കെ വാറണ്ടിയും കാര്യങ്ങളും ഉണ്ടെന്നൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. കണ്ടോ, വണ്ടി പാർക്ക് ചെയ്യാനും ഇത് പ്രൈവറ്റ് റോഡാണ് ഈ പ്രോപ്പർട്ടിയിലുള്ള. അങ്ങനെ എല്ലാ ഫെസിലിറ്റികളും കാർ പോർച്ച് തൊട്ട് സൈഡിലുണ്ട്. ഇതിന്റെ എല്ലാത്തിനും ഈ വീടിന്റെ വില എന്ന് പറയുന്നത് ഇവർ ചോദിക്കണം വെറും 78 ലക്ഷം രൂപയാണ്. ഞാൻ ആദ്യം കൊടുത്തത് ഈ വീടിന്റെ ഓണറുടെ നമ്പറാണ്. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് പക്കയൊക്കെയാണ് ഒരു വീടാണ്. ഇതിന്റെ ബാക്കി ഇതിന്റെ പെയിന്റിങ്ങിന് തന്നെ 5 വർഷം ഗ്യാരണ്ടി ഉണ്ട്. അങ്ങനെ ഒരുപാട് സെറ്റപ്പുള്ള വീടാണ്. അത്രയും നല്ല സെറ്റപ്പിൽ പണിത് ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീട്. കണ്ടോ, സ്റ്റെയർ കേസിന്റെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഗ്ലാസും വുഡുമാണ്. ഇതാണ് നിങ്ങളുടെ TV area. 3 phase connection ഉണ്ട്. അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ സെറ്റപ്പും ഉണ്ട്. 4 അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. ആ വീടിന്റെ കണ്ടോ, വുഡാണ് ഇതിന്റെ ഹാൻഡ് റെയിലിംഗ്. ബാക്കി ഉള്ളിൽ ഗ്ലാസ് ഇട്ടേക്കണം. ഇതിന്റെ ബെഡ്റൂമിന്റെ ഒക്കെ സ്ക്വയർ ഫീറ്റ് കാര്യങ്ങളെല്ലാം ഡിസ്പ്ലേ തന്നെ കാണിക്കുന്നുണ്ട്. അതെല്ലാ ബെഡ്റൂം അറ്റാച്ച്ഡ്, എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ. ഇതിന്റെ വിലയാണ് ഏറ്റവും വലിയ. കാരണം എറണാകുളത്ത് ഇത്ര അടുത്തുള്ളൊരു വീടിന്റെ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും 78 ലക്ഷം രൂപയാണ്. അത് ഇത്രയും നിങ്ങളിവിടെ വന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാവും. കാരണം ഹൈവേന്ന് വെറും 250 മീറ്റർ മാത്രം, അത്രയും ഫെസിലിറ്റിയാണ്. ആറുവരിപ്പാത പുതിയതിന്റെ അവിടുത്തെ ടാറിങ്ങിന്റെ പണിയൊക്കെ കഴിഞ്ഞിടക്കണം. എറണാകുളത്തോട്ടൊക്കെ പോകണമെങ്കിൽ വെറും 5 മിനിറ്റ് 6 മിനിറ്റ് എടുക്കുള്ളൂ. അത്രയും അടുത്തുള്ളതാണ്. എല്ലാത്തിന്റെയും ഒരു ലുക്ക് അതൊക്കെ സീലിംഗ് ഹൈറ്റിലാണ് ബാത്റൂമിന്റെ ടൈല് വരെ ഒട്ടിച്ചാണ്. ഇത് താഴെ രണ്ടാമത്തെ ബെഡ്റൂം. അത്രയും ബ്രാൻഡഡ് ആയിട്ടുള്ള ചെയ്തേക്കണ ഒരു വീടാണ്. നിങ്ങൾ എറണാകുളത്തൊരു വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീട് വാങ്ങിക്കോ. കാരണം നിങ്ങൾക്ക് ഒരു കാരണവശാലും ഇത് നഷ്ടം വരൂല. കാരണം അത്രയും ഫെസിലിറ്റി ഉള്ള ഒരു വീടാണിത്.
എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. കണ്ടോ, എല്ലാം സീലിംഗ് ഹൈറ്റിലാണ് ടൈല് വരെ ഒട്ടിച്ചേക്കണം. കിച്ചൺ കബോർഡിനൊക്കെ 25 വർഷം വരെ വാറണ്ടി ഉള്ളതാണ്. അതേ കൂട്ടാണ് ഞാൻ പറഞ്ഞില്ലേ, ബ്രാൻഡഡ് ആണെന്ന് പറഞ്ഞ വെറുതെ അല്ല. നമ്മൾ തന്നെ വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ബെറ്റർ ആയിരിക്കുള്ളൂ. ഇതാണ് മെയിൻ കിച്ചൺ, സെക്കൻഡ് കിച്ചൺ. കണ്ടോ, ഇതിന്റെ ഈ കബോർഡും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് കാണണത്. കണ്ടാലേ മനസ്സിലാവുള്ളൂ ഈ വീടിന്റെ ലുക്കും കാര്യങ്ങളും. ഈ കബോർഡൊക്കെ 25 വർഷം വാറണ്ടി ഉള്ളതാണ്. അതാണ് പറഞ്ഞ ബ്രാൻഡഡ് വീട്. പെയിന്റിങ്ങിന് വരെ ഒരു അതായത് വീടിന്റെ സ്ട്രക്ചറിന് 20 വർഷം ഗ്യാരണ്ടി വരും. ഇതേകൂട്ടൊക്കെ ഇത്രയും സെറ്റപ്പിൽ ഇതേവിടെ ഒരു വീട് കിട്ടൂല. സ്റ്റെയർ കേസ് കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ്. ഹാൻഡ് റെയിൽ വുഡും ഗ്ലാസും ആണ് ഇട്ടേക്കണം. സീലിംഗ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്ത് പക്കാ ഫിനിഷ് ചെയ്തേക്കണം. ഒരുവിധ ഇതുമില്ലാത്തൊരു ഏരിയ. അതായത് അല്ല, 2018-ൽ പോലും വെള്ളം കയറാത്തൊരു സ്ഥലമാണ്. അത്രയും ഫെസിലിറ്റിയിൽ പക്കയായിട്ട് ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീട്. അല്ല, അടുത്ത ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ്. ഇതിന്റെ എല്ലാത്തിന്റെ സ്ക്വയർ ഫീറ്റ് കാര്യങ്ങളെല്ലാം എഴുതി കാണിക്കേണ്ടത് നിങ്ങൾക്ക് നോക്കാം. എല്ലാം പക്കാ സെറ്റപ്പാണ്. അതിന് എല്ലാത്തിനും സീലിംഗ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എസിയും കാര്യങ്ങളൊക്കെ മാത്രം ഇതിന്റെ സെറ്റ് ചെയ്തു അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാത്തിന്റെയും ബാത്റൂം ഉണ്ട്, എല്ലാം സീലിംഗ് ഹൈറ്റിൽ ഫിനിഷ് ചെയ്തേക്കണം. ഒരഴുക്ക് പിടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ. അത് ബ്രാൻഡഡ് ആയിട്ട് ജീവിക്കണം താല്പര്യമുള്ളവർക്ക് ഈ വീട് ധൈര്യമായിട്ട് വാങ്ങിക്കുക. നിങ്ങളിത് മൊത്തം കണ്ടോട്ടോ. അതേ കൂട്ട് തന്നെ അതേ കൂട്ട് സെറ്റപ്പുള്ളൊരു വീടാണ് ഇത്. ഇതേവിടെ വീടൊക്കെ നമുക്ക് വല്ലപ്പോഴൊക്കെ ഒത്തു വരുള്ളൂ. ആ ഒത്തൊരു വാങ്ങിച്ചോളാം. കണ്ടോ, എല്ലാ ബാത്റൂമും ബെഡ്റൂമും പക്കാ സെറ്റപ്പാണ്. കണ്ടോ, എല്ലാം ഒന്നിനൊന്ന് ഒരേ മോഡലും കൂടി ഇല്ല. കണ്ടോ, ഇതിന്റെ ബാൽക്കണി കാര്യങ്ങള് കണ്ടോ, തൊട്ടപ്പുറത്ത് വീടൊക്കെ ഉണ്ട്. അതൊക്കെ ലക്ഷറി വീടാണ്. അതൊക്കെ 10-15,000 സ്ക്വയർ ഫീറ്റുള്ള വീടാണെന്നുണ്ട്. കണ്ടോ, ആ വീടൊക്കെ ഉണ്ടോ, 15,000 എന്നല്ല, ഒരു 5000 സ്ക്വയർ ഫീറ്റ് മേലിൽ എന്തായാലും ഉണ്ടാവും. അതായത് വലിയ വലിയ ആൾക്കാർ താമസിക്കുന്നതും അത് നല്ല ഏരിയ, അത് പ്രൈവറ്റ് പ്രോപ്പർട്ടി, നല്ല ലുക്ക് വീടും. അപ്പൊ ഇതുപോലുള്ള വീട് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഡിസ്പ്ലേ കാണുന്ന നമ്പർ, ഓണർ നമ്പറാണ് ഫസ്റ്റിന് വെച്ചേക്കണത്. ആ ഓണർ നമ്പറിൽ വിളിക്കുക. പുള്ളിയുടെ പേര് തോമസ് എന്നാണ്. പുള്ളിനെ വിളിച്ച് സംസാരിക്കുക, നിങ്ങളിത് വാങ്ങിക്കുക. 78 രൂപ ചോദിക്കണമെങ്കിലും എന്തെങ്കിലുമൊക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്ത് തരും. കാരണം നമ്മളുടെ ചാനലിൽ കൂടി ഒരു വീട് വാങ്ങിക്കുമ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ. ഗുഡ്.